കേരള കർഷക സംഘം കരുവ മേഖലാ കമ്മിറ്റിയുടെ ഓണച്ചന്തയുടെ ഉദ്ഘാടനം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ നിർവഹിച്ചു. കേരള കർഷക സംഘം കരുവ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓണം പച്ചക്കറി ചന്തയുടെ ഉദ്ഘാടനം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ നിർവഹിച്ചു. കർഷക സംഘം കരുവ മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് എം എസ് സിബി അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി എം ശ്രീജിത്ത് സ്വാഗതം പറഞ്ഞു. C P M Cherthala area secretary B Vinod, കർഷക സംഘം area secretary P R Harikuttan, A S Sabu, Elikutty John, Mukundan Nair, S Sobin, B Sreelatha, D Babu, V S Baiju എന്നിവർ സംസാരിച്ചു.
കാർഷിക കർഷകരെ പ്രോത്സാഹിപ്പിക്കുക, കർഷകരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെയൊരു പരിപാടി സംസ്ഥാന അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. സംയോജിത കൃഷി പദ്ധതി തന്നെ കേരള സംസ്ഥാനത്ത് ഒട്ടാകെ നമ്മൾ നടപ്പിലാക്കി വരികയാണ്. നമ്മുടെ ജില്ലയിലും അത് നല്ല രൂപത്തിൽ തന്നെ നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ കൃഷിക്കാരെ, കർഷകരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. പ്രത്യേകിച്ച് ഇന്ന് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് കർഷകർ വലിയ രൂപത്തിലേക്കുള്ള പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. കൃഷിക്കാരുണ്ടാക്കുന്ന ഉൽപ്പന്നത്തിന് യാതൊരു വിലയും ലഭിക്കുന്നില്ല. വില ലഭിക്കാതെ വരുന്നതിൻ്റെ ഫലമായിട്ട് കടക്കെണിയിലേക്ക് കൃഷിക്കാർ മാറുകയാണ്. അതുകൊണ്ട് തന്നെ ഉൽപ്പാദനത്തിൽ തന്നെ ഏർപ്പെടുന്നതിന് കൃഷിക്കാരൻ പിന്തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വലിയ പ്രതിസന്ധി ഇന്ത്യയിലാകെ നമ്മുടെ കർഷകർ നേരിട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് നമ്മുടെ കേരളത്തിലെ കർഷകരെ നേരെ നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരമാവധി നമ്മൾ സബ്സിഡികളും സൗജന്യങ്ങളും എല്ലാം നൽകിക്കൊണ്ടാണ്, കർഷകർക്ക് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടാണ് കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സഹകരണ പ്രസ്ഥാനങ്ങളും എല്ലാമായി ചേർന്നുകൊണ്ട് കാർഷിക മേഖലയിൽ പുതിയൊരു ആവേശവും ഉണർവും ഉണ്ടാക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് വരികയാണ്.